ഇസ്രായേൽ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. ഹമാസ് നേതാക്കൾ അവിടെ ഉണ്ടെന്ന കാരണം പറഞ്ഞാണ് ഈ ആക്രമണം. ഗാസയിൽ അഭയം തേടിയിരിക്കുന്ന 15 ലക്ഷത്തോളം പലസ്തീനികൾ 5000-ത്തോളം ഹമാസ് അംഗങ്ങളെ ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കുന്നതായാണ് ഇസ്രായേലിൻ്റെ പുതിയ കണ്ടെത്തൽ. ഭൂമിക്കടിയിലെ തുരങ്കത്തിൽ നിന്ന് പുറത്തു ചാടിയ ഹമാസുകൾ വിവിധ ആശുപത്രികളിൽ അഭയം തേടിയതോടെ ഇസ്രായേൽ ആശുപത്രികൾക്ക് നേരെ വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. നിലവിൽ റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ മറയാക്കി ഹമാസുകൾ വൻതോതിൽ ആയുധശേഖരണം നടത്തുന്നുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. മരണം വരെ പോരാട്ടം എന്ന മട്ടിൽ ഹമാസുകൾ പലസ്തീനി സ്ത്രീകളെ ചാവേറുകളായും പോരാളികളായും ഉപയോഗിക്കാൻ നീക്കം നടത്തുന്നതായും ഇസ്രായേൽ പറയുന്നുണ്ട്. ഹമാസുകളുടെ വനിതാ വിഭാഗം ആയുധമെടുത്ത് പോരാട്ടത്തിൽ പങ്കെടുക്കുമെന്നുള്ള വാർത്ത ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആ സാഹചര്യം ഒഴിവാക്കാൻ കൂടി വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ശക്തമായ കരയുദ്ധത്തിലേക്ക് നീങ്ങുന്നത്. യഹൂദരെ സംബന്ധിച്ച് ഓശാനയും പെസഹായും ഉൾപ്പെടെ വിശുദ്ധമായ തിരുക്കർമ്മങ്ങളുടെ ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ യഹൂദ വിശ്വാസികൾ സിനഗോഗുകളിലും മറ്റ് സ്ഥലങ്ങളിലും പെസഹ ആചരിക്കാനായി ഒരുമിച്ച് കൂടാറുണ്ട്. അമേരിക്കയിൽ നിന്നുൾപ്പെടെ ഈ ദിവസങ്ങളിൽ യഹൂദർ ജെറുസലേമിൽ എത്തിച്ചേരും. മാത്രമല്ല, പ്രവാസികളായ യഹൂദർ ഇസ്രയേലിലേക്ക് അവധി ആഘോഷത്തിനായി വരുന്നതും ഇതേ അവസരത്തിലാണ്. യഹൂദരുടെ ഈ സംഗമ സ്ഥലങ്ങളിൽ ഹമാസ് സംഘം വലിയ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേലിൻ്റെ ആശങ്ക. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം തന്നെ ആണവായുധവും രാസവാതകങ്ങളും വരെ പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ എന്നും പറയുന്നുണ്ട്. അതിനിടെ റാഫയിൽ കരയാക്രമണം എങ്ങനെ ഒഴിവാക്കാം എന്ന് ചർച്ച ചെയ്യാൻ ഒരു സംഘത്തെ അമേരിക്കയിലേക്ക് അയക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ പോരാട്ടം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ ബൈഡൻ ഇതുവരെ നടത്തിയിട്ടുള്ള പരസ്യമായ ശ്രമങ്ങളിൽ ഒന്നാണിത്. വരും ദിവസങ്ങളിൽ സംഘത്തെ അയക്കാമെന്ന് നെതന്യാഹു സമ്മതമറിയിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്നതുൾപ്പെടെയുള്ള യുദ്ധലക്ഷ്യങ്ങളെല്ലാം നേടുന്നതിന് ഇസ്രായേൽ ശ്രമിക്കുമെന്നും ബൈഡനുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ഇറക്കിയ ഒരു പ്രസ്താവനയിൽ നെതന്യാഹു വ്യക്തമായി പറയുന്നുണ്ട്. ഗാസയിൽ തമ്പടിച്ചിരിക്കുന്ന എല്ലാ ഹമാസുകളെയും വകവരുത്തുമെന്നും ഇസ്രായേലി ബന്ദികളെ തിരിച്ചു നൽകും വരെ ഈ പോരാട്ടം തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ റാഫയിൽ കരയുദ്ധം നടത്തുന്നത് അബദ്ധമാകുമെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന സ്ത്രീകളും രോഗികളും കുട്ടികളും ഉൾപ്പെടെ നിരപരാധികളായ ഒട്ടേറെ പേർ മരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഈ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായുള്ള ചർച്ച ഖത്തറിലെ ദോഹയിൽ പുരോഗമിക്കുകയാണ്. ഹമാസ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ പദ്ധതിക്ക് ഒരു ബദൽ തയ്യാറാക്കി ഉടൻ അവർക്ക് കൈമാറുമെന്ന് ഖത്തർ പറഞ്ഞിട്ടുണ്ട്. ഇനിയും 100ഓളം പ്രമുഖ ഹമാസ് നേതാക്കൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ ബാക്കിയുണ്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്.
ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ, ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ ആരംഭിച്ച ഈ യുദ്ധത്തിൽ ഇതിനോടകം ഇരുപക്ഷത്തുമായി 32,000 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മാസങ്ങളായി നീളുന്ന ഈ പോരാട്ടത്തിൽ 1400-ലേറെ ഇസ്രയേലികൾ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മരണസംഖ്യ ഇതിലും എത്രയോ വലുതാണെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഇസ്രയേൽ ഭയക്കുന്നത് ഒക്ടോബർ 7-ന് നടന്നതുപോലൊരു ആക്രമണമാണ്. പെസഹ ദിവസങ്ങളിൽ ഹമാസിൻ്റെ വനിതാ സേനയടക്കം കനത്ത ആക്രമണം നടത്താൻ ഇറങ്ങുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതിനു മുമ്പ് പരമാവധി നാശങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഗാസയിൽ അവർ ആശുപത്രികൾ അടക്കം ആക്രമിക്കുന്നത്.